Hello, hi hi friends, good morning everybody. ഇന്നലെ ഞാൻ ഗുഡ് നൈറ്റ് പറയാൻ വേണ്ടി ഈ ഉടുപ്പിട്ടോണ്ട് ഒരു വീഡിയോ ചെയ്തില്ലേ? എൻ്റെ പൊന്നോ, ഒരബദ്ധം പറ്റി. ഡയറിക്കകത്ത് എഴുതി വെച്ച് വായിക്കുമല്ലായിരുന്നോ? ഡയറി ഇടയ്ക്ക് താഴെ പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ആ ഡയറി തിരിച്ചെടുത്തിട്ട് വേറെ പേജാ വായിച്ചത്. ഒത്തിരി പേരുടെ നമ്പർ, ഒത്തിരി പേരുടെ പേര് ഞാൻ പറയാനുണ്ട്. അതായത് പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് പേര് എൻ്റെ വീഡിയോ കാണാത്തവരുടെ പേര് എഴുതി വെച്ചായിരുന്നേ. അതൊക്കെയാണ് ഞാൻ വായിച്ചത്. ബാക്കി ഞാൻ കുറച്ച് മൊത്തം എന്നെ കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ഇങ്ങനെ പക്കാ സപ്പോർട്ട് ചെയ്ത് കാണുന്നവരുടെ പേര് വേറെ പേജിൽ എഴുതി വെച്ചത്. അപ്പം അത് വായി ആദ്യം വായിച്ചത് ക്ലിയർ, ആദ്യം വായിച്ചത് ഒരു പേജ് ഫുള്ളും വായിച്ചത് ക്ലിയർ. അടുത്ത പേജിൽ പിന്നെ വായിക്കാനുണ്ടായിരുന്നു. വായിച്ചു തുടങ്ങിയപ്പോഴാണ് കുറച്ചു നേരം അതിൻ്റെ ഇടയ്ക്ക് സംസാരിച്ചപ്പം പിന്നെ ഈ ഡയറി താഴെ പോയത് കണ്ടോ? അത് ഫുൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിൽ മനസ്സിലാവും. താഴെ പോയപ്പോഴത്തേക്കിന് ഞാനത് തിരിച്ചെടുത്തു. തിരിച്ചെടുത്തിട്ട് ചേറയിലോട്ട് ഇങ്ങനെ വെച്ചപ്പോൾ താള് മറിഞ്ഞു പോകുന്നുണ്ടോ? ഫാ ഇത് ഫാൻ ഇട്ടിട്ടില്ലായിരുന്നെങ്കിൽ പോലും താള് മറിഞ്ഞു പോയായിരുന്നു. താള് മറിഞ്ഞു പോയപ്പം ഞാനത് സംസാരിച്ച് കഴിഞ്ഞ് എളുപ്പം എടുത്ത് വായിച്ചത് വേറെ പേജാണ്. ഏ അങ്ങനെ എനിക്കൊരു അബദ്ധം പറ്റി. പിന്നെ ലൈഫ് വിത്ത് റാണി ജോസ്, മുംബൈ അച്ചായൻ, എൻ്റെ ചക്കരക്കുട്ടി, എല്ലാ ദിവസവും പ്രീതി ദിലീപും മുംബൈ അച്ചായൻസിലെ ദീപയാണ്. ഫസ്റ്റിലെ പിന്നെ വീഡിയോ കണ്ടിട്ട് എനിക്ക് പിന്നെ ഈ പ്രീതിയും അതെ മുംബൈ അച്ചായൻസിലെ ദീപയതെ ഒരുപാട് കമൻ്റ് ഇടും. ചറുപറന്ന് ഓരോന്നും അരിച്ചു പെറുക്കി ഫുൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഫുള്ളായിട്ട് കമൻറ്റും ഇടും. ആ പിന്നെ ദീപയുടെ മുംബൈ അച്ചായൻസിൻ്റെ പേര് വിട്ടുപോയപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയേ, ഞാൻ എന്നാ നന്ദികെട്ട കൊച്ചാ. അല്ല കേട്ടോ, ഡയറി താഴെ പോയിട്ട് തിരിച്ചെടുത്തപ്പോൾ പേജ് മറിഞ്ഞു പോയതാ. ഞാനിത് രാവിലെ ഞാൻ കണ്ണു തുറന്ന് ഉണർന്നപ്പം ഞാനിങ്ങനെ ഇടയ്ക്ക് നമ്മൾ ഉണരുവല്ലേ, ഉണരുമ്പം ഇങ്ങനെ ഫോൺ എടുത്ത് നോക്കുമല്ലോ. നമ്മൾക്ക് ഇങ്ങനെ തിടുക്കമല്ലേ വൈ ടി സ്റ്റുഡിയോയിൽ പോയി കമൻ്റ് ഉണ്ടോ നോക്കുന്നത്. ഞാൻ ഏത് സമയം ഇതിനകത്താന്ന് ഞാൻ പറയത്തില്ലേ. അങ്ങനെ നോക്കിയപ്പോൾ റാണി ജോസ് പറഞ്ഞിരിക്കുന്നു എൻ്റെ പേര് വായിച്ചില്ല, ഞാൻ പിണക്കമാണ്. അത് കഴിഞ്ഞിട്ട് പറഞ്ഞ് ചുമ്മാ പറഞ്ഞതാന്ന് എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഹേമലദാസ് അടുക്കള, ആ ആ ചേച്ചി ഇന്നലെ രാത്രി, ചേച്ചി ആ അതെ ആണെന്ന് തോന്നുന്നു. അപ്പം രാത്രിയിൽ മെസ്സേജ് ഇട്ടിരിക്കുന്നു എൻ്റെ പേര് പറഞ്ഞില്ല. അതുപോലെ ഞാൻ അന്നേരം പെട്ടെന്ന് ഡയറി ചാടി എഴുന്നേറ്റ് വെളുപ്പിനെ ഡയറി തലക്കീഴയിലാണ് വെച്ചിരിക്കുന്നത്, പിന്നെ തല തലേണയുടെ അപ്പുറത്ത്. അപ്പം ഡയറി പെട്ടെന്ന് എടുത്ത് ഞാൻ ഇങ്ങനെ കണ്ണൊക്കെ തപ്പി ഉറക്കപ്പിച്ചല്ലേ നോക്കുമ്പോൾ എൻ്റെ പൊന്നോ ശരിയാ, പേജ് മറിഞ്ഞു പോയതാ, ക്ഷമിക്കണം, കാല് പിടിച്ച് പറയാ, പേജ് മറിഞ്ഞു പോയതാണേ. എന്നിട്ട് പിന്നെ ഞാൻ പെട്ടെന്ന് എന്നാ ചെയ്തു, ആ പേജ് എടുത്ത് വെച്ച് വേണ്ട ഇപ്പം രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പല്ലുതേരൊക്കെ കഴിഞ്ഞ് കുളിച്ചിട്ടില്ല, പിന്നെ പൗഡറൊക്കെ ഇട്ട് മുടിയൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് രാവിലെ കുറച്ച് ഫോൺ ചെയ്യാനുണ്ടായിരുന്നു. ഇച്ചിരി കലിപ്പ് ഫോണേ, കലിപ്പ് ഫോണെന്ന് വെച്ചാൽ കുറച്ച് പൈസ തരാനുള്ളതാണ്. അത് ജന്മം ചെയ്ത മനുഷ്യൻ മടുത്തു ചോദിച്ചു ചോദിച്ചു. അപ്പോൾ ഞാൻ പേ പേടിപ്പിച്ചു, ഭീഷണിപ്പെടുത്തി കേസിന് പോകാമെന്നെല്ലാം പറഞ്ഞ്. ഇലക്ഷൻ ടൈം ആയതുകൊണ്ട് കേസൊക്കെ പെട്ടെന്ന് ഇപ്പം ക്ലിയർ ചെയ്ത് തരും. അത് കാരണം ഞാൻ അങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ചപ്പോൾ അവർ കാല് പിടിക്കുക, അങ്ങനെ ഒന്നും ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ദിവസം കുറച്ച് ദിവസം കൂടെ എന്നോട് ചോദിച്ചിരിക്കുക. ഞാൻ പിന്നെ മനുഷ്യത്വം ഉള്ളതുകൊണ്ട് മൂന്ന് മാസമായിട്ട് പുറകെ നടക്കുക, മനുഷ്യത്വം ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ ക്ഷമിച്ചിരിക്കുക. പിന്നെ ആ മോനെ അടുപ്പ് വല്ലതുകൊണ്ട് ശ്രദ്ധിച്ചോണേ, തിളച്ചു പോകാതെ. ആ അപ്പോൾ അങ്ങനെ ഫോൺ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇച്ചിരി ലേറ്റായിപ്പോയി. അപ്പോൾ ആരൻ ഇടിയപ്പവും ഗ്രീൻ പീസ് കറി ഉണ്ടാക്കി തന്നു, ബ്രൂ കോഫി, പിന്നെ ഒരു ഏത്തപ്പഴം മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആരൺ ഭയങ്കര കലിപ്പ് അടുക്കളയിലോട്ട് ഞാൻ ചെല്ല് ചെല്ലുന്നതിന്. അപ്പം ഞാൻ എന്നിട്ട് പിന്നെ ഫോ അപ്പം ചുമ്മാ കുത്തിപ്പിടിച്ചിരിക്കണ്ടല്ലോ, ഞാൻ പ്രാർത്ഥിച്ചിട്ടിരുന്ന് അങ്ങ് ഫോൺ ചെയ്തു. ഫോൺ ചെയ്തു ഇപ്പം ഇപ്പം തേണ്ട ഒരു പത്ത് മിനിറ്റ് മുമ്പ് ഞാൻ ഹസ്ബൻഡിൻ്റെ ഫോൺ വന്നപ്പോഴാണ് അവിടുന്ന് എഴുന്നേറ്റ് പിന്നെ ഫോൺ മറ്റേ ഫോണും കട്ട് ചെയ്ത് അവരോട് ശരി ഓക്കെ എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നു. അപ്പം ഞാൻ ഡയറി എടുത്തോണ്ടാണ് വന്നത്. എന്നിട്ടിപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ കൊണ്ട് ടേബിളിൽ ആരൺ വെച്ചിരിക്കുക. അത് കഴിക്കുന്നതിന് മുമ്പ് എനിക്കങ്ങ് സങ്കടം വന്നു പോയി. മുംബൈ അച്ചായൻസ് പാവം, അത് നല്ലതായിട്ട് എല്ലാ ദിവസവും ഫുൾ വീഡിയോയും കണ്ട് കമൻറ്റ് ചെയ്യുന്ന. ഇന്നലെ മിനി ഞാൻ കുറേ നാളായിട്ട് പിന്നെ ഇപ്പോൾ ഒരു ഒരു മാസം രണ്ട് മാസമായിട്ട് സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർ കാണുന്നുമില്ല, കമൻറ്റും ഇടുന്നില്ലേ. ജയ അജിതയും പോലും പിന്നെ വീഡിയോസ് ഇടയ്ക്കൊക്കെ കാണുന്നുള്ളൂ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരിക. ഞാൻ ഇന്നലെ അതൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതും അവർ കണ്ടിട്ടില്ല. പിന്നെ സാരമില്ല, ഇപ്പം എന്നാ ചെയ്യാൻ പറ്റും. അപ്പം മുംബൈ അച്ചായൻസും പ്രീതിയാണ് എപ്പോഴും വീഡിയോ ഇട്ട ഒരു സെക്കൻഡിനുള്ളിൽ അവർ കണ്ട് ചറുപറ കമൻറ്റ് ഫുള്ളും ഒരുപാട് കമൻറ്റ് ഇടുന്നവരാ പ്രീതി, മുംബൈ അച്ചായൻസിലെ ദീപയും. എന്നിട്ട് പ്രീതിയുടെ പേര് പറഞ്ഞു, ഈ പേജും മറിഞ്ഞു പോയപ്പോഴത്തേക്കിനും മുംബൈ അച്ചായൻസിൻ്റെ പേര് പറഞ്ഞില്ല. റാണി ജോസും എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് അതിൻ്റെയും പേര് മറന്നുപോയി. ഹേമലത ചേച്ചി എപ്പോഴും മെസ്സേജ് അയക്കുന്ന രത്നം വേൾഡ്, അതൊക്കെ പിന്നെ പറഞ്ഞ് അപ്പുറത്തെ പേജിലായിരുന്നു, ഇപ്പുറത്തെ പേജിൽ എഴുതി വെച്ചിരുന്നു, ഒക്കെ വിട്ടുപോയി എൻ്റെ കുഞ്ഞുങ്ങളെ. ഹേമലത ഹേമലതാസ് അടുക്കള. ഓക്കെ.
ഇപ്പോഴും പേജ് മറിഞ്ഞിരിക്കുമായിരുന്നു. ഞാൻ കറുത്ത മഷിയും കൊണ്ട് പിന്നെ അടയാളപ്പെടുത്തി വെച്ചു, അതുകൊണ്ട് പിന്നെ തെറ്റത്തില്ല. ഹേമലതാസ് അടുക്കള, പിന്നെ ആ ആര് ആര് പോയെങ്കിലും ആ ആര് ആര് ഇതിൻ്റെ പേന ഇച്ചിരി തെളിയാത്ത ആയതുകൊണ്ടേ അത് ശകലം എഴുതി രാവിലെ എഴുതി വെച്ചതാ ചേച്ചിയുടെ ഇന്നലത്തെ കമൻറ്റ്. ആരുടെയെങ്കിലും പേര് വായിച്ചില്ലെങ്കിലും പോകത്തില്ലെന്നോ അവിടെ ആ ഏതാണോ ഏതാണ്ട് എഴുതി വെച്ചത് പിന്നെയും പോയി. ആ പാ പേന തെളിയാത്തായിരുന്നു, വിട്ടുവിട്ട് കിടക്കുന്നത്, എനിക്ക് കാണാൻ മേല, മനസ്സിലാകുന്നില്ല. ഹേമലതാസ് അടുക്കള ഇന്നലെ മിസ്സായത് അതാ, ഹേമലതാസ് അടുക്കള. പിന്നെ Farshaz Farshaz world, Farshaz F A R S H A Z, Farshaz world. പിന്നെ ലൈഫ് വിത്ത് റാണി ജോസ്, എൻ്റെ മുംബൈ അച്ചായൻസ് കുട്ടി ദീപക്കുട്ടി, ഹരിത ഹരിത, പിന്നെ രേണുക ഉണ്ണിക്കണ്ണൻ. എൻ്റെ ദൈവമേ, ഇന്ന് രാവിലെ പിന്നെ കമൻറ്റ് കിടക്കുന്ന രേണുക ഉണ്ണിക്കണ്ണൻ, അതോ ഇന്നലെ രാത്രിയിലാണ്? ഞാൻ വെളുപ്പിനെ രണ്ടിനല്ലേ കിടക്കുന്നത് എല്ലാവരുടെയും വീഡിയോ കണ്ടിട്ട്. അതുകൊണ്ട് ഇന്ന് വെളുപ്പിനെയാണോ ഇന്നലെ രാത്രിയാണോ എന്നൊന്നും ഓർമ്മയില്ല. രേണുക ഉണ്ണിക്കണ്ണൻ പാവം, അതും എൻ്റെ വീഡിയോ എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്ത് നല്ല കമൻറ്റ് ഇടുന്നതാണ്. അതിൻ്റെയും പേര് മറന്നുപോയെന്ന് മറന്നുപോയെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് തിരിഞ്ഞുപോയി. അങ്ങനെ ഓരോരോ. അപ്പം ഇനി ആരുടെയും ഞാൻ ഒന്നുകൂടെ വായിക്കണ്ടല്ലോ, സമയം പോകും, ഒത്തിരി ഒത്തിരി ഉണ്ട്. അപ്പം ഇന്നലത്തെ വീഡിയോ എടുത്ത് നോക്ക്, എല്ലാവരുടെയും വായിച്ചിട്ടുണ്ട്, വായിക്കാത്തവരുടെ ഇന്നും വായിച്ചിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഞാൻ കാല് പിടിച്ചു പറയുക, ഇന്നത്തെ ഇപ്പോഴത്തെ ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യണേ, എൻ്റെ പേര് വായിച്ചില്ലെന്നേ. അപ്പം ഞാൻ വായിക്കാം കേട്ടോ, എഴുതി വെക്കും. ഇനി ഞാനിത് കൈ പിടിച്ചോണ്ടേ നടക്കുള്ളൂ, മൊബൈലിൻ്റെ കൂടെ വൈറ്റി സ്റ്റുഡിയോ നോക്കുന്ന ഒട്ടനെ ഇത് തുറന്ന് ഞാൻ എഴുതും. പിന്നെ ജയയും അജിതയും കാരണം ഇവിടം വരെ എത്തിയത്. പക്ഷേ അവരെൻ്റെ വീഡിയോ ഇപ്പം കാണുന്നത് ഉഴപ്പാണ്. അഥവാ കണ്ടാൽ സ്കിപ്പ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പായി. അജിത ജയ സ്കിപ്പ് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു. എന്നാലും അത്ര അങ്ങോട്ട് എനിക്ക് വിശ്വാസം പോരാ, കാരണം ഞാൻ പറയുന്നതൊന്നും അങ്ങോട്ട് മുഴുവൻ അവർ കേൾക്കുന്നില്ല. അതെനിക്ക് ഉറപ്പായിട്ടുണ്ട്. എന്തായാലും ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ അല്ലേ? ഞാൻ ഫുള്ള് കാണും, ഞാൻ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യും. ഞാൻ അങ്ങനെ ഒരു സ്വഭാവക്കാരിയാണ്. പിന്നെ എന്നാ, അതുകൊണ്ട് എല്ലാവരോടും ഒന്നുകൂടെ പറയുക, ഇത് എൻ്റെ കൊച്ച് എനിക്ക് ഇടിയപ്പം കാണിക്കാവേ, ഒന്നുകൂടെ പറയുക, അത് കാണിച്ചിട്ടാട്ടെ. എൻ്റെ കൊച്ച് എനിക്ക് ഇടിയപ്പം, ഗ്രീൻ പീസ് കറി, പിന്നെ ഏത്തപ്പഴം, ബ്രൂ കോഫി. കൊച്ചേ, കൊച്ചിങ്ങനെ ലാപ്ടോപ്പ് നോക്കിയിരിക്കുക. ഞാനിത് വീഡിയോ പിടിച്ചു കഴിഞ്ഞ് വേണം കൊച്ചിന് അത് എട്ട് നാളം പൊട്ട ഒച്ചയിൽ വെക്കാൻ വേണ്ടി, അല്ലേ കൊച്ചേ? ഉപ്പും മുളകും കണ്ടോണ്ടാ കഴിക്കുന്നേ. അപ്പം അപ്പോൾ ശരി, എല്ലാവരും എൻ്റെ വീഡിയോ ഫുള്ള് കാണണേ. ഞാനൊന്ന് രക്ഷപ്പെടട്ടെ. വളരെ കുറച്ച് സമയമുള്ളെന്ന് എനിക്ക് ഇനിയൊന്ന് അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് അച്ചീവ് ചെയ്യാൻ വേണ്ടി. അത് കാരണം എല്ലാവരും ഫുൾ വീഡിയോ കണ്ട് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഞാനൊന്ന് രക്ഷപ്പെടട്ടെ. അതുകൊണ്ട് പിന്നെ എല്ലാവരും ഫുൾ വീഡിയോ കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാ വീഡിയോസും കാണണം. ചില ദിവസമൊക്കെ മൂന്നും നാലും അഞ്ചും ആറും ഒക്കെ ഇടും. ഞാന്ന് വെച്ചാൽ എനിക്ക് അവേഴ്സ് കൂടാനുണ്ടെന്നേ, അതുകൊണ്ടാണ്, അല്ലാതെ നിങ്ങളെ മടിപ്പിക്കുന്നതല്ല. കുറേ വീഡിയോ എന്തിനാണ് ഇവളിടുന്നത്, ഇവളുടെ വീഡിയോ ഒക്കെ ഇടുന്നത് മുഴുവൻ ഞങ്ങൾ കാണണമെന്ന് നിർബന്ധമുണ്ടോ, അങ്ങനെയൊക്കെ മനസ്സിൽ തോന്നും, ശരിയാ. പക്ഷേ എനിക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇച്ചിരി സമയം കൂടെ ഉള്ളൂ യൂട്യൂബ് തന്നിരിക്കുന്ന സമയത്തിൽ ഇച്ചിരിയും കൂടെ ഉള്ളൂ എനിക്ക് അച്ചീവ് ചെയ്യാൻ വേണ്ടി. അതുകൊണ്ടാണ് അതുകൊണ്ട് ഞാൻ ഈ കുറേ വീഡിയോ ഇടുന്ന. കുറേ വീഡിയോ ഇടുമ്പോൾ അതിനകത്ത് കുറച്ച് പേര് വീതം കണ്ട് കണ്ട് അവേഴ്സായി എനിക്കൊന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് വെപ്രാളത്തിനെ ഈ ഒരുപാട് ഈ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ വീട്ടിലെയും ഇന്നലെയാണ് റേഷൻ കടയിലും കടയിലൊക്കെ പോയതും അങ്ങനെയല്ല, ഇങ്ങനെ ഓരോന്ന് കണ്ടന്റ് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും ചിന്തിക്കാതെ നമ്മളങ്ങ് ഇടുന്നത് എന്നാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലേ എനിക്ക് ഇച്ചിരി അവേഴ്സ് ആകാനുള്ളത് കൊണ്ടാണ്. അപ്പം നിങ്ങളെല്ലാം ക്ഷമയോടെ കുറച്ച് നാളുകൂടെ എന്നെ ഒന്ന് ക്ഷമ സഹിച്ച് ഫുൾ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഇങ്ങനെ ഒന്ന് കുത്തിയാൽ പോരെ. ലൈക്ക് ചെയ്യലോട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണിലോട്ട് ഒന്ന് കുത്തുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. ബാഡ് കമൻറ്റ്സ് ഒന്നും ഇട്ട് ആരെയും ബുദ്ധിമുട്ടിക്കാതെ എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? നല്ല നല്ല കമൻറ്റ്സ് ഇടുക, എല്ലാവരെയും നല്ലതായിട്ട് കാണുകയും നല്ലതായിട്ട് ചിന്തിക്കുകയും പറയുകയും പ്രവർത്തിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുക. അത് ദൈവം നമ്മളെ അനുഗ്രഹിക്കും. അല്ലാതെ മറ്റുള്ളവരുടെ മനസ്സ് വിഷമിപ്പിച്ചാൽ ശാപമാണ്. ഇതിന് ഈ ശാപം വാങ്ങിച്ചു വെക്കും. നമ്മൾ ശാപം ഉണ്ടാക്കി വെക്കുന്ന മുഴുവൻ നമ്മുടെ മക്കൾ അനുഭവിക്കും. അതുകൊണ്ട് നമ്മൾ ആരെയും വെറുപ്പിക്കുകയോ സങ്കടപ്പെടുത്തുകയോ ശപിക്കുകയോ ദ്രോഹം ചെയ്യുകയോ ദോഷം ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. എല്ലാവരെയും സന്തോഷിപ്പിച്ച് അവർ നമുക്ക് ദോഷം ചെയ്താലും നമ്മൾ അവരോട് നല്ലതായിട്ടൊക്കെ ഇടപെട്ടൊക്കെ പിന്നെ എപ്പോഴും എന്ത് ചെയ്താലും കുറ്റപ്പെടുത്താനും ദ്രോഹിക്കാനും ഇരിക്കുന്നവരെ ആ വഴിക്ക് വിട്ടേക്ക്, ദൈവത്തോട് പറഞ്ഞാൽ മതി, അങ്ങനെയൊക്കെ ചെയ്താൽ മതി. അതുകൊണ്ട് ഇനി ആരും ബാഡ് കമൻറ്റ്സ് ഒന്നും ഇടണ്ട. പിന്നെ ഞങ്ങൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. ആരൺ പ്ലസ് ടു ആണ്, ഓർത്തപ്പോൾ അങ്ങ് പറഞ്ഞ. പിന്നെ അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഫുൾ വീഡിയോ കാണണം. അപ്പോൾ ഇനി അടുത്ത പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും bye. Thank you. God bless you all. ചക്കരമ.